ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു ചെറിയ സെറ്റപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒമ്പത് പത്ത് ടാങ്ക് ഉണ്ട്. പിന്നെ നമുക്ക് ബാക്കി ഒരു അഞ്ച് ആറ് ടാങ്ക് നമുക്ക് പുറത്തുണ്ട്. പിന്നെ കുറച്ച് ടാങ്ക് വേറെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ വന്ന വിഷയം നമുക്കിന്ന് കിട്ടിയെന്ന സാധനമാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. ഇത് സിക്ലിഡിൻ്റെ ബേബി, ഒരു മൂന്ന് പെയറിൻ്റെ ബേബീസാണ്. അത് ഫുള്ളായിട്ട് നമുക്ക് കിട്ടി. മുഴുവനല്ല, എന്നാലും നമുക്ക് അതിൽ നിന്ന് ഏകദേശം ബാക്കിയുണ്ടായിരുന്ന മുഴുവൻ നമുക്ക് കിട്ടി. നമ്മുടെ മോനാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അടുത്തുള്ള ഒരാൾ ബ്രീഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ കയ്യിലൊരു polar platin polar blue polar blue ഉണ്ടായിരുന്നു, ബ്ലൂ പാരറ്റ്, പിന്നെ പോളാർ പ്ലാറ്റിനം പാരറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മിക്സഡായിട്ടുള്ള ബേബീസാണ്. ഇതിനകത്ത് ബ്ലൂ ഉണ്ട്, പിന്നെ നോർമൽ പേൾ വൈറ്റ് ഉണ്ട്, പിന്നെ അതിൻ്റെ സ്ട്രൈപ്സ് ആയിട്ട് വൈറ്റിൽ സ്ട്രൈപ്സ് ആയിട്ട് ആ മിക്സ്ഡ് ഹൈബ്രിഡായിട്ട് വരുന്ന ടൈപ്പും ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി അത്യാവശ്യം നാൽപ്പത് പൗണ്ടിന് നമുക്ക് കിട്ടിയതാണ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, കാരണം നൂറ് കുഞ്ഞുങ്ങൾക്ക് മേലെ ഉണ്ട്. അപ്പോൾ ആൾക്കത് ടാങ്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ആൾ എടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മളെന്തായാലും ഓക്കെ പറഞ്ഞു. നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു, നമ്മളതിനൊരു പെയറിനെ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇരുന്നിരുന്നത്. പക്ഷേ നമുക്ക് എന്തായാലും അങ്ങനെ ഒരു ഓഫർ കിട്ടിയപ്പോൾ നമ്മളത് വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് ഇതിനെന്തായാലും നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കണം, നല്ലപോലെ ഫീഡ് കൊടുത്തൊന്ന് വലുതാക്കി കുറച്ച് പെയറുകളാക്കി നമുക്ക് പെയർ സെയിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. നമ്മൾ അറിയാലോ, നിങ്ങൾക്കറിയാം ഞാൻ യു കെയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ അവിടുത്തെ ലിമിറ്റേഷൻ പോലെ അല്ല ഇവിടെ. നമുക്ക് മീൻ വളർത്താൻ കുറച്ച് ലിമിറ്റേഷനുകളുണ്ട്. നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യണം. കാരണം പുറത്ത് നമുക്ക് വെതറിൻ്റെ പ്രശ്നമുള്ള കാരണം നമുക്കതിനെ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ചിലവുകൾ കാണും, ഫിഷിന് വില കൂടുതലാണ്, തീറ്റയ്ക്കാണെങ്കിലും വില കൂടുതലാണ്. പിന്നെ നമ്മളെ ലൈഫ് ഫീഡുകൾ നമ്മൾ വളർത്താനുള്ള ആ ഒരു ഇത് നമ്മൾ നാട്ടിൽ നിന്ന് പഠിച്ചിരുന്ന കാരണം നമ്മളിവിടെ അത്യാവശ്യം ലൈഫ് ഫീഡുകളെല്ലാം വളർത്തിയെടുക്കുന്നുണ്ട് ഇവിടുത്തെ ഇതിലാണെങ്കിലും. അപ്പോൾ ഇവരെ വളർത്തിയെടുക്കാൻ നമുക്ക് പ്രശ്നമില്ല, നമുക്കധികം ചിലവ് വരുന്നില്ല. അപ്പോൾ എന്തായാലും ചില വലുതാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാമെന്നുള്ള രീതിയിലാണ് ഞാനിത് എടുത്തുകൊണ്ട് വന്നത്. പിന്നെ നമുക്ക് പോളാർ പ്ലാ പാരറ്റ് വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതിനെ കാണാൻ നല്ല ഭംഗിയുള്ള കാരണം. അപ്പോൾ നമ്മളതിനെ എടുത്തതാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇതിനെ ടാങ്കിലേക്ക് ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം ടാങ്കിലെടുക്കാം. നമ്മളിപ്പോൾ ഇത് നമ്മളൊരു ഹോബിയായിട്ട് നാട്ടിൽ നിന്ന് തുടങ്ങിയതാണ്. നാട്ടിൽ നമുക്ക് കുറേ ടാങ്കുകളുണ്ടായിരുന്നു, കുറേ ടൈപ്പ് ഗപ്പികളുണ്ടായിരുന്നു. ബീറ്റേനെ ഇഷ്ടം പോലെ ബ്രീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒത്തിരി സെയിലുകൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ബീറ്റാസൊക്കെ ബൾക്കായിട്ടാണ് വന്ന് എടുത്തുകൊണ്ട് പോയിരുന്നത്. എപ്പോഴും നമുക്ക് നല്ലൊരു ഇതാണ് കിട്ടിയിരുന്നത്. നമുക്ക് Gaurami, tetra, അതിൻ്റെ ബ്രീഡിങ്ങുകൾ, പിന്നെ സീബ്രയുടെ ബ്രീഡിങ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഏഞ്ചലിൻ്റെ ബ്രീഡിങ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഏകദേശം ഒരു ആറേഴ് കൊല്ലം മുന്നാണ് നമ്മൾ നാട്ടിൽ ചെയ്തിരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ഒന്ന് സെറ്റായി അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാതായി നമ്മുടെ ഹോബി ഒന്നും കൂടി ഒന്ന് വളർത്തിയെടുക്കാം എന്ന ഇതായി കഴിഞ്ഞപ്പോഴാണ് നമ്മളിത് വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ കൂടുതൽ പൈസ ഇറക്കി കളിക്കാതെ നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനു വേണ്ടി മാത്രമാണ് നമ്മൾ ആ പൈസ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ സ്നെയില് പിന്നെ ഗപ്പീസൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗപ്പീസിനെ സെയിൽ ചെയ്യാൻ ഭയങ്കര പാടാണ്, കാരണം പോസ്റ്റ് ചെയ്യാൻ ഇവിടെ ഭയങ്കര കോസ്റ്റാണ്.
അപ്പോൾ നമ്മൾക്ക് ഹീറ്റ് പാക്കിങ്ങും അത് ഇതൊക്കെ വേണം. അപ്പോൾ ഗപ്പിയുടെ കോസ്റ്റിനേക്കാളും കൂടുതലായിരിക്കും പോസ്റ്റിങ്ങിൻ്റെ കോസ്റ്റ്. അപ്പോൾ അത് കാരണം ആൾക്കാർ അധികം എടുക്കില്ല. പക്ഷെ നമ്മൾക്ക് ഇതുണ്ട്, കളക്ഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. കളക്ഷൻ വേണമെങ്കിൽ അവർക്ക് എടുക്കാം. അങ്ങനത്തെ രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ സ്നെയിലാണ് നമുക്ക് കൂടുതൽ ലാഭം. നമുക്ക് ഞാനൊരു വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ടാങ്കിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു മാസം സ്നെയിൽ മാത്രം വിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഇരുന്നൂറ് പൗണ്ടിൻ്റെ അടുത്ത് കിട്ടും. എല്ലാം കഴിച്ച് നമ്മുടെ പോസ്റ്റിങ്ങിൻ്റെ ചാർജും എല്ലാം കഴിച്ചിട്ട് നമുക്കങ്ങനെ കിട്ടാറുണ്ട്. ചില മാസം മാറിക്കൊണ്ടിരിക്കുക, അത് നമ്മൾ ആൾക്കാർ വാങ്ങിക്കുന്നതനുസരിച്ചാണ്. ചിലപ്പോൾ ഒന്നും കിട്ടാറില്ല, ചിലപ്പോൾ ഒരു നൂറ് പൗണ്ട് കിട്ടും, ചിലപ്പോൾ ഒരു ഇരുന്നൂറ്, ചിലപ്പോൾ അത് കുറച്ചും കൂടി കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു ഹോബിയായിട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറച്ച് മീനിൻ്റെ പൈസയ്ക്കുള്ളതും മീനിൻ്റെ ഫുഡ് വാങ്ങിക്കാനും അങ്ങനെയായിട്ടുള്ള എല്ലാ പൈസയും നമുക്ക് അതിൽ നിന്ന് തന്നെ കണ്ടെത്താം. അപ്പോൾ നമുക്ക് ഈ നാൽപ്പത് പൗണ്ട് നമ്മൾ അതിൽ നിന്ന് തന്നെ എടുത്തതാണ്, നമ്മുടെ മീനിൻ്റെ പൈസയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് മീനങ്ങനെ വാങ്ങിച്ചു. ഇവർ കുറച്ച് അഗ്രസീവായിട്ടുള്ള ഫിഷാണ്. അപ്പോൾ ഇത്തിരി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കൂടുതൽ ആക്രമിക്കാൻ തുടങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമുക്കിതിനെല്ലാത്തിനെയും സെപ്പറേറ്റ് ചെയ്യേണ്ട ഒരു ഗതി വരും. അപ്പോൾ നമ്മുടെ ഈ ബീറ്റ പോലെ തന്നെയാണ്, ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ കൊത്തിക്കൊല്ലും. അപ്പോൾ അത് കാരണം ഇപ്പോഴത്തെ ഒരു ഏജിൽ അവർക്ക് കുഴപ്പമില്ല, ഫീഡ് കിട്ടണം, നല്ലപോലെ ഫീഡ് കിട്ടുകയാണെങ്കിൽ അവരങ്ങനെ ആഗ്രഹ ഇതാവില്ല. അപ്പോൾ പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കിതിനെ മാറ്റണം. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്ക് വിൽക്കാമെന്നുള്ളൊരു വിചാരത്തിലാണ് നമുക്ക് കുറച്ച് പേരിനെ കീപ്പ് ചെയ്തിട്ട് ബാക്കി നമുക്ക് വിൽക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഇൻട്രസ്റ്റ് ഉള്ള കാരണം നമുക്ക് ഒട്ടും മീനെ നമുക്ക് ഒട്ടും വിട്ട് കളയാൻ നമുക്ക് പറ്റില്ല. എത്ര ഇതാണെങ്കിലും നമുക്ക് മീനില്ലാതെ പറ്റില്ല. അപ്പോൾ അത്രയും ആഗ്രഹത്തോടെയാണ് നമ്മൾ മീനെ വളർത്തിയിരുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ എല്ലാ ടൈപ്പ് സെറ്റിങ്ങും അവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്ങനെ ഈസി ആയിട്ട് അവരെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്താൻ പറ്റുന്നു, അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് നിങ്ങൾക്ക് കാണാം, ഇതെന്തായാലും നല്ലൊരു ഹെൽത്തി ടാങ്കാണ്. നമ്മൾ സൈക്കിൾ ചെയ്ത് നമ്മുടെ കോഴിയുടെ ഗപ്പീസിനെ വളർത്തിയിരുന്ന ടാങ്കാണ്. അപ്പോൾ അതെന്തായാലും സൈക്കിളായിട്ട് വളരെ നീറ്റായിട്ട് കിടക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ചെയ്യാനില്ല, നമ്മൾ ഗപ്പീസിനെ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനകത്തേക്ക് അവരെ ഇറക്കി വിടാം. പിന്നെ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ അടുത്തുള്ള ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് തരാൻ തരാം, ഞാൻ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് പിന്നെ പറയാനുള്ളത്, ഇവയ്ക്ക് നമ്മൾ എന്തായാലും ലൈവ് ഫീഡുകൾ തന്നെ നമുക്ക് കൊടുത്ത് നോക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ ഫ്രോസൺ ആയിട്ടുള്ള ബ്ലഡ് വേം ഉണ്ട്, അപ്പോൾ അതും കൊടുക്കാം. ഇവയ്ക്ക് അത് തിന്നാനുള്ള നല്ല സൈസായിട്ടുണ്ട്. പിന്നെ പെല്ലറ്റ് ആണെങ്കിലും എന്ത് വേണമെങ്കിലും ഇവർ തിന്നും. അപ്പോൾ അത് കാരണം ഇവർക്ക് വേറൊരു ഹെൽത്ത് പ്രോബ്ലം ഒന്നും വരില്ല. നല്ല ഫീഡ് കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയും ബേബീസിനെ ഇപ്പോൾ തൽക്കാലം ഈ ടാങ്കിലിടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്കിലേക്കോ ഏതെങ്കിലും വേറൊരു ടാങ്കിലേക്ക് മാറ്റണം. ഇപ്പോൾ തൽക്കാലം വേറെ സമയമില്ലാത്തതുകൊണ്ടാണ്, ഇപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ അത് കാരണം നമുക്ക് വേറെ പുറത്തിറങ്ങി മറ്റേ ടാങ്കിൽ കൊണ്ടുപോയിടാനൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, കാരണം അതിനകത്ത് നിറച്ച് ഗപ്പീസ് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ടാങ്കിൽ തന്നെ ഇടാം. എന്നിട്ട് നമുക്ക് ബാക്കി പുതിയ ടാങ്കിൽ സെറ്റൊക്കെ ചെയ്ത് വേണമെങ്കിൽ പതുക്കെ മാറ്റാം കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ ബൗൾ ഫിൽറ്റർ ഉണ്ട്, അതെപ്പോഴും ഫിൽറ്റർ ഓൺ ആണോ എന്ന് നോക്കണം. കാരണം അവർക്ക് എപ്പോഴും ഒരു വാട്ടർ മൂവ്മെൻറ്റ് ഇഷ്ടമാണ്. പിന്നെ എപ്പോഴും വാട്ടറിലെ പൊല്യൂഷന് വലിച്ചു കളയുന്ന കാരണം വളരെ ഹെൽത്തിയാണ്. ഇതിനകത്ത് നിറച്ചുണ്ട്, നിങ്ങൾക്ക് കണ്ടാലറിയാം. നമ്മുടെ ബീറ്റ പണ്ട് നമ്മുടെ ടാങ്കുകളിൽ ഉണ്ടായിരുന്ന പോലെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. വളരെ കുഞ്ഞുങ്ങളാണ് ഇവ, അധികം ഒരു ഒന്നര രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും എല്ലാ ടൈപ്പ് കളറുകളും ഉണ്ട്. നമ്മുടെ പോളാർ പാരറ്റ് ബ്ലൂ ഉണ്ട്, ബ്ലൂ പോളാർ പാരറ്റ് ഉണ്ട്, പിന്നെ പ്ലാറ്റിനം പാരറ്റ് ഉണ്ട്, പിന്നെ അതിനകത്ത് ഹൈബ്രിഡ് പാരറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ മൂന്ന് ടൈപ്പായിട്ടാണ് ഈ കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. മിക്സഡാണ്, പിന്നെ അത്യാവശ്യം കളറുകളുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിൻ്റെ അപ്ഡേറ്റുകൾ നമ്മുടെ തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. Okay, thank you.